ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം 25. പരനേ പരയാം തിരയിൽ പരനേ താവായിടുന്ന പശുപതിയേ, ഹരനേ അരികിൽ വിളിച്ചിടൊരു നേരവുമിങ്ങിരുത്തു കരുതരുതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം 25-ന്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സകലതിനും അതീതനായിട്ടുള്ളവനെ, പരതത്വമാകുന്ന കടലിൽ, അതായത് സംവിത് കടലിൽ ഉണ്ടാകുന്ന സകല തിരയിളക്കങ്ങളെയും സർവ അതിശയായിരുന്നു കൊണ്ട് നിയന്ത്രിക്കുന്നവനെ, പശുക്കളുടെയെല്ലാം പതിയായിട്ടുള്ളവനെ, സകലതിനെയും ഹരിക്കുന്നത് സ്വധർമ്മമാക്കിയിട്ടുള്ളവനെ, എന്നെ നിന്റെ അരികിലേക്ക് വിളിച്ചു കൊള്ളണമേ. ഈ സംസാര ചക്രത്തിൽപ്പെട്ട് ദുഃഖമനുഭവിക്കാൻ അല്പസമയം പോലും ഇടവരുത്തരുതേ, ഇടവരുത്തരുതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.